പക്ഷെ നല്ലൊരു പാട്ടൊരു മെലഡി വന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ആയിരിക്കും പാടുക.
ഇപ്പം
അല്ല, അത് സോഷ്യൽ പ്രിവിലേജിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. ജാതിയാണ് അവിടെ വർക്ക് ചെയ്യണത്. ഡിഫിക്കൽട്ടായിട്ടുള്ള കുറച്ച് പോർഷൻ വരുമ്പോൾ നമ്മളെ കൊണ്ടൊക്കെ പാടിപ്പിക്കും കേട്ടോ അന്നൊക്കെ. എന്നാൽ പോലും എന്നെ തെരഞ്ഞെടുക്കില്ല.
ഒറിജിനലേ പാടും. ആ
അവിടെ നല്ല ഒരു സവർണ ശരീരത്തെ മാത്രമേ അവരെടുക്കുള്ളൂ.
സ്റ്റേജ് ഷോകളിൽ പോലും ചേച്ചിയുടെ പാട്ട് ചേച്ചിയെ കൊണ്ട് പാടിപ്പിക്കാതെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
എന്തോന്നറിയില്ല, അവർക്ക് എന്നെ ഓർമ്മ വരില്ല ആ സമയത്ത്. ഇപ്പൊ ഞാൻ പാടി ഹിറ്റാക്കിയിട്ടുള്ള പാട്ടാന്ന് എൻ്റെ സ്ഥാനത്ത് മറ്റൊരു ഗായികയാണെങ്കിൽ ചിലപ്പോൾ അവരെ ഓർമ്മ വരുമായിരിക്കും. എന്തൊക്കെ ദ്രോഹം അവരൊക്കെ ചെയ്തേക്കണേ അറിയോ നമ്മളോട്.
കൊച്ചു പിള്ളേരല്ലേ,
എന്തൊരു അസഹിഷ്ണുതയായിരുന്നു സ്ത്രീകളിങ്ങനെ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ കാണുമ്പോഴേ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ, കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നോൻ പെണ്ണെ കോലിൽ കൊട്ടുന്നോൻ നിന്റെ നെഞ്ചിൽ തട്ടുന്നോൻ.
രണ്ട് ദിവസം എടുത്തല്ലേ പാടാനിത്?
പിന്നെ പാടാൻ സത്യം പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പാടി, പക്ഷെ എനിക്ക് തൃപ്തി വരുന്നില്ല അത് പാടിയിട്ട്. ഞാൻ നന്നായി പാടുണ്ടല്ലോ, എന്നിട്ട് എന്താ എനിക്ക് അവസരം തരാതെ വേറെ ആൾക്ക് കൊടുക്കണത്? ആ പാടാൻ നല്ല കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് പാട്ട് കിട്ടിക്കൊള്ളുന്നില്ല. അതിന് ഈ പറയണ ഈ സർക്കിളിൻ്റെ ഉള്ളിൽ എത്തിപ്പെടണം. ഇതൊക്കെ പറയണോണ്ടായിരിക്കും ഞാൻ വലിയ വിപ്ലവകാരി അല്ലെങ്കിൽ
ഫെമിനിസ്റ്റ്.
അങ്ങനത്തെയൊക്കെ പേരുകൾ ചിലപ്പോൾ വരും.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് pushpavathi ചേച്ചിയാണ്. നമസ്കാരം ചേച്ചി.
നമസ്തേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ചേച്ചി എനിക്ക് വേണ്ടി ഇത് ഞാനല്ലേ ചോദിക്കണ്ടേ? സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു.
ആ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാട്, വേഗം പാടിക്കും, ഒന്നും നോക്കണ്ട.
ഹേ കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണമാടത്ത് കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം ഓലവട്ട കിളിക്കൂട്ടിൽ വിരുന്നു വന്നത് കുയിലമ്മ ആലവട്ട ചിറകോടെ പറന്നു വന്നത് മയിലമ്മ ആറ്റുനോറ്റൊരു നിധിയാകെ കൈവന്ന പോലെ കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണമാടത്ത് കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം.
ഇല്ലേലും കാത്തു കാത്തിരുന്ന ചേച്ചീനെ കാണണം എന്നുള്ളത്.
അതെ, കൊറേ നാളായില്ലേ?
ആ കുറേ ആയി ചേച്ചിയോട് ഇങ്ങനെ ചോദിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ വോയിസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല തൊണ്ടേന്ന് വരുന്ന വോയിസാ.
എല്ലാവരുടെയും തൊണ്ടേന്നല്ലേ വരുന്നേ?
ആ ചേച്ചി
അതല്ല, ഇതെന്താന്ന് വെച്ചാല് നാഭി ഹൃത് കണ്ഠ രസനം അങ്ങനെ വരുന്ന ശബ്ദം.
തുറന്ന വോയിസ്. ഓ
അപ്പൊ അതായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതായത് നമ്മൾ പറയും ഈ ആ അത് തന്നെ.
ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദം എന്ന് പറയില്ലേ?
അതായത് നമ്മൾ പറയും, എന്നെയൊക്കെ കാണുന്നത് നീയൊക്കെ സംസാരം തുടങ്ങി പഞ്ചായത്തിൽ ഒരാൾ കാണത്തില്ല എന്നതുപോലെ ഒറ്റ നമുക്ക് മൈക്ക് വേണ്ട സംസാരിക്കാനും പാടാനാണെങ്കിലും. ചേച്ചിയുടെ എല്ലാ സോങ്ങിലും ആ ഒരു പ്രത്യേകത എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. മറ്റേ നമുക്ക് ഇങ്ങനെ ലൗഡായിട്ട് എപ്പോഴും ഇത് നമ്മൾ പറയുന്നത് അല്ലാണ്ട് മറ്റേ ഇപ്പോൾ ഒരു സോഫ്റ്റ് സോങ് ആണെന്ന് വെച്ചാൽ ഇപ്പോൾ സുജാത ചേച്ചി ചിത്ര ചേച്ചിയൊക്കെ പാടുന്ന ചില പാട്ടുണ്ടല്ലോ, സ്വീറ്റാണ് അത് ഭയങ്കര ഇപ്പം പാടാൻ ഭയങ്കര പാടായിരിക്കും.
സ്വീറ്റ്, ലീനായിട്ടുള്ള സ്വീറ്റായിട്ടുള്ള വോയിസ് ഇല്ല എന്നുള്ളൊരു വിഷമം വേണ്ടെന്ന് അതല്ലേ ഉദ്ദേശിച്ചത്?
ആ പിടിക്കണ്ട, അത് പിടിക്കേണ്ട കാര്യമില്ല. ആ ആ അത് തന്നെ, നമുക്ക് അങ്ങനെ ഒരെണ്ണം പിടിക്കണ്ട. നമുക്ക് ഇപ്പൊ ചേച്ചിയുടെ പാട്ട് വേണം പറഞ്ഞാൽ
ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ മനസ്സിലാക്കി പറഞ്ഞു തരുന്നത്.
സംഗീതത്തിന്റെ ABCD അറിയത്തില്ലാത്ത, അതിനെക്കുറിച്ച് ഒരു പിടിയില്ലാത്ത ഒരാൾ വന്നിരുന്നിട്ട് ചേച്ചി അങ്ങനെയാ പാടുന്നത് ഇങ്ങനെയാ പാടുന്നല്ലേ. മറ്റേ ഇപ്പൊ നമ്മൾ ചേച്ചിയുടെ ലേറ്റസ്റ്റ് ഇറങ്ങിയ സുലേഹ മനസ്സിലെ പാട്ടില്ലേ, എന്ന് വെച്ചാ
ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ, കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നോൻ പെണ്ണെ കോലിൽ കൊട്ടുന്നോൻ നിന്റെ നെഞ്ചിൽ തട്ടുന്നോൻ, ഇരുമൈത്തക ചെയ്താൾ തമ്മിൽ കൊള്ളാനായി പെൺമൈ ആൺമൈ കൊണ്ടോനാ മണ്ണും വിണ്ണും ഒന്നോനാ സ്വർഗത്തിങ്കലെത്തിപ്പെട്ട യതീമിനാളെ ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ.
ചേച്ചി
അതില് പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ, പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ, പല പാമര മാനവ മാനസ സങ്കട സംഗതിയാ, ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിനാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി സിൽസിലയാലേ മധുപൊടിയണ പനിമലരാകെ പൂമ്പൊടി തരി ചിന്തന പൂങ്കവിൾ ചോക്കണ് പൂതികളായിരം പൂവിതളാകണ് പൂത്ത നിക്കണ് പാട്ടുപാടണ മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറമലരണി വർണ്ണനയാലേ സുപ്രിയരസ പദനിസ തരിഗമ പദരസ രഥമതിലുലകമേ അത് ധൃതമോടി സുവർഗത്തിങ്കലത്തിപ്പെട്ട യതീമിനാളെ.
ഞാൻ ആദ്യം പറഞ്ഞ തിരിച്ചെടുത്തു.
അപ്പൊ ഈ പാട്ട് ഇത് പാടുമ്പോ എന്താ വെച്ചാലേ ഈ അതിദ്രുതം എന്നൊക്കെ വരുമ്പോ ഞാൻ ഒരുപാട് പിന്നെ പാടാൻ സത്യം പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പാടി, പക്ഷെ എനിക്ക് തൃപ്തി വരുന്നില്ല അത് പാടിയിട്ട്.
ചേച്ചി പാടുന്ന പാടാൻ ഭയങ്കര പാടാ. രണ്ട് ദിവസം എടുത്തല്ലേ പാടാനിത്?
അപ്പൊ ഞാൻ ഒന്നും കൂടെ അത് മാത്രല്ല ഇത് ഒരു സാധാരണ ശ്രുതിയിലല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് ഹൈ പിച്ചിലൊന്ന് പാടട്ടെ എന്ന്. ആ പാടിക്കോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പാടി വന്നപ്പോൾ ആദ്യം തൊട്ട് ലാസ്റ്റ് വരെ ഞാൻ ഹൈ പിച്ചിൽ ഫുൾ സോങ് പാടി. ഇതിൻ്റെ ഹൈ പിച്ചിൽ ഈ പിച്ചിൻ്റെ അതായത് ഇപ്പോൾ ഞാനിപ്പോൾ സീല പാടണമെങ്കിൽ ഇതിൻ്റെ പിന്നെ ഇത് ബേസ് ചെയ്യുകയാണെങ്കിൽ അത് മുകളിലത്തെ സീല് പാടുന്ന ആ ഒരു എഫക്റ്റ് എനിക്ക് ആ പാട്ട് എയിലാണെന്ന് തോന്നുന്നു.
ഓ, ഇതിന്റെ എടുത്ത്
അപ്പോൾ അതിൻ്റെ എ പിച്ച് ഹൈ പിച്ചിൽ ഫുൾ സോങ് പാടുക എന്ന് പറയുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം അത് ഫുള്ളങ്ങ് പാടി ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരു പാട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു എക്സ്പെരിമെൻ്റാണ്. നമ്മൾക്കതെങ്ങനെയാണ് ഏതൊക്കെ തരത്തിൽ നന്നാക്കാൻ പറ്റും എന്നുള്ളൊരു ഇത്. അപ്പോൾ ഫസ്റ്റ് ഡേ കൊണ്ട് പാട്ട് തീർന്നു പാടി കഴിഞ്ഞിട്ടെങ്കിലും എനിക്കൊരു തൃപ്തിയില്ല. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നമുക്കിതൊന്നും കൂടെ ഒന്ന് എനിക്കൊന്നുകൂടെ നന്നാക്കണമെന്നുണ്ട്, പിന്നെ ഇത് ഫുൾ സോങ് ഒന്ന് ഹൈ പിച്ചിലെടുത്താൽ എങ്ങനെയായിരിക്കും?
ഉം.
ആ ചേച്ചി പാടിക്കോ, നമുക്ക് നോക്കാം.
ഉം.
അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഡേയും അങ്ങനെ എടുത്തു.
എടുത്തു. ചേച്ചി ഇപ്പൊ സിനിമയിൽ പാടിയിട്ട് തന്നെ 22 23 വർഷമായി അല്ലേ ചേച്ചി?
ആ 2001-ലാണ് ആദ്യമായിട്ട് ഞാൻ കാലുകുത്തണത് സിനിമാ സംഗീതത്തിലേക്ക്.
സിനിമാ സംഗീതത്തിലേക്ക് കാലുകുത്തുന്നത്.
ആ അതെ, ഇപ്പോൾ 23 വർഷം കഴിഞ്ഞു.
ഓ, 23 വർഷം. ചേച്ചി, ചേച്ചി കർണാടക സംഗീതത്തിലാണ് ചേച്ചി പഠിച്ചതെന്ന് പറഞ്ഞു. ഇപ്പം ചേച്ചിയുടെ നാട് തൃശ്ശൂരാണ്. ചേച്ചി ഒറ്റ മോളാ?
അയ്യോ, ഞാൻ അഞ്ചാമത്തെ മകളാ.
ആ, അഞ്ചാമത്തെ മകളോ? അപ്പൊ എങ്ങനെയാ ചേച്ചി ഒരു സാധാരണക്കാരിക്ക് കർണാട്ടിക് സംഗീതം, അതായത് ഇപ്പൊ പോലും ഞാൻ ഈ അടുത്തിടെയാണ് ഈ കർണാട്ടിക് സംഗീതം എന്ന് ഞാൻ കേൾക്കുന്നത്.
ആ
ഞാൻ പറഞ്ഞത് റിമോട്ട് ഏരിയ എന്നാണ്.
ഇപ്പോഴത്തെ കുറേ കൂടെ അത് ഒരുപാട് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഇപ്പൊ കുറച്ചുകൂടെ ഇപ്പൊ ആളുകൾക്ക് എല്ലാം മീഡിയം വഴി എല്ലാം പെട്ടെന്ന് കിട്ടും. ഇപ്പം ഇന്റർനെറ്റിന്റെ ഒരു അതിപ്രസരം കൊണ്ട്.
അതെ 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 അതെ
എന്റെയും ചേച്ചിയുടെയൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറയുമ്പോൾ ഈ കർണാട്ടിക് സംഗീതം എന്നൊക്കെ പറയുന്ന അതെങ്ങനെയാണ് ചേച്ചി അറിഞ്ഞ ചേച്ചി പേരൻസിനെ കൺവിൻസ് ചെയ്തത് ഒരു പെൺകുട്ടി സംഗീതം പണ്ട് കാലത്ത് സംഗീതം പഠിക്കുക എന്ന് പറഞ്ഞത് ഒരു ജസ്റ്റ് തൊഴിലല്ല.
ആ അതെ അതെ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അല്ല, അങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് പഠിക്കാൻ, ഇതിൽ പിന്നെ നമുക്ക് ഡിപ്ലോമ എടുക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാം എന്നൊക്കെ ഉള്ളൊരു അറിവ് എൻ്റെ ഒരു സുഹൃത്ത് ഇന്ദ്രൻ മച്ചാട് എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്താണ് ആദ്യമായിട്ട് പുഷ്പയ്ക്ക് സംഗീത കോളേജിൽ ചേർന്ന് പഠിച്ചുകൂടെ.
ഉം, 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 ഉം,
അപ്പോൾ ആ കാലത്ത് തൃശ്ശൂരിലൊരു മ്യൂസിക് സ്കൂളുണ്ട്, അവിടെ നിന്ന് ചേരാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം,
പിന്നെ അതുമാത്രമല്ല അവിടെ എങ്ങനെയാണ് എന്താണെന്നൊന്നും ഒരു പിടിയുമില്ല. പാലക്കാട്, തിരുവനന്തപുരം, തൃപ്പൂണിത്തുറ അങ്ങനെ 3 കോളേജുകളിൽ മ്യൂസിക് മാത്രമായിട്ട് അത് ഇൻസ്ട്രുമെൻസും പഠിക്കാം എന്ന് പറയും.
ഉം,
ഇൻസ്ട്രുമെൻസും പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര ആഗ്രഹം അവിടെ പഠിക്കണമെന്ന്. അങ്ങനെ ഇപ്പോൾ ആ സുഹൃത്തിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്നൊരു ബാബുരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അയൽവാസി അവിടെ പഠിക്കുന്നുണ്ട് പാലക്കാട്.
ഉം, ഉം,
അപ്പോൾ അവിടുന്ന് എനിക്ക് ആപ്ലിക്കേഷൻ ഫോം കൊണ്ടു തന്നു, ഫില്ല് ചെയ്ത് അയച്ച് എനിക്ക് കിട്ടി. പിന്നെ 7 വർഷം അവിടെ ഡിപ്ലോമ 4 വർഷവും പോസ്റ്റ് ഡിപ്ലോമ 3 വർഷവും അങ്ങനെ സംഗീതത്തിൽ, കർണാടക സംഗീതത്തിൽ.
ഉം. കർണാട്ടിക് സംഗീതം തന്നെ.
ഞാൻ വയലിനായിരുന്നു സബ്.
അപ്പോൾ.